അസ്സലാമു അലൈക്കും. ഒരുപാട് രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അതുപോലെ തന്നെ നമ്മളതിൻ്റെ പ്രതിവിധി എന്താണെന്ന്, ഖുർആനിക മരുന്ന് എന്താണെന്നുള്ളത് നമ്മൾ ആലോചിക്കാറില്ല, അത് ചെയ്ത് നോക്കാറുമില്ല. ഇന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ആളുകളെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഖുർആനിലെ 88-ാമത്തെ സൂറത്തായ സൂറത്തുൽ ആഷിയ 26 ആയത്ത് മാത്രം അടങ്ങുന്നൊരു ചെറിയ സൂറത്താണിത്. ഇത് പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ്. അപ്പോൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുള്ള അവരുടെ വേദന ശമിക്കാൻ വേണ്ടി ഇത് ഓതി മന്ത്രിക്കുക, സർവ്വവേദനയും ശമിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ചിക്കൻ ബോക്സ് അല്ലെങ്കിൽ പൊട്ടി എന്ന് പറയപ്പെടുന്ന അസുഖം, അത് രാവിലെയും വൈകുന്നേരവും പതിവാക്കി പാരായണം ചെയ്താൽ ഇതുപോലുള്ള പകർച്ചവ്യാധികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ ഭക്ഷ്യവിഷബാധ, നമുക്കറിയാം ഫുഡ് പോയ്സണ് നമ്മളെല്ലാവരും ഭക്ഷണത്തിലൂടെ കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പം അത് നമ്മൾ സകല ഉപദ്രവങ്ങളും നമ്മളെ തടയാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ കുട്ടികളെ അമിതമായിട്ട് കരച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളങ്ങനെ കരയാറുണ്ട് അല്ലേ, കാരണമൊന്നുമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് ഓതിയാൽ അവരുടെ പേടിയും കരച്ചിലൊക്കെ മാറും. അതുപോലെ എല്ലാ രോഗശമനത്തിനും അസുഖബാധിതർക്കൊക്കെ വേണ്ടി ഇത് പാരായണം ചെയ്യുക, മന്ത്രിക്കുക, രോഗശമനം ലഭിക്കും insha allah. എല്ലാവരും ചെയ്തു നോക്കുക. അസ്സലാമു അലൈക്കും.